തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പൊന്നാനി നഗരസഭയിലെ 42-ാം വാർഡിൽ നടക്കുന്നത് സീനിയേഴ്സ് മത്സരം. മുന്നണികൾ യുവജന പ്രാതിനിധ്യം കൂടുതൽ ഉറപ്പുവരുത്തുന്നതിനിടയിലാണ് പൊന്നാനി നഗരസഭയിലെ 42-ാം വാർഡിലെ മത്സരം വ്യത്യസ്തമാകുന്നത്. ഇവിടെ സീനിയേഴ്സാണ് താരങ്ങൾ. യുഡിഎഫിനായി 2015-ൽ നഗരസഭാ കൗൺസിലറായി പ്രവർത്തിച്ച 71-കാരനായ ചിറക്കൽ ഗംഗാധരനാണ് മത്സരിക്കുന്നത്.
കോൺഗ്രസ്, ഇന്ത്യൻ മുസ്ലിം ലീഗ്, ജനതാദൾ, ഇങ്ങനെ എല്ലാവരും കൂടിയിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയാണ്. അത് ഞാൻ ഈ വാർഡിൽ പല നല്ല നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് ഇനിയും ജയിച്ചു വന്നാൽ ഇനിയും ചെയ്യും. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ഒരു വണ്ടി വരാത്ത സ്ഥലത്ത് മുഴിച്ചിട്ട് ജനങ്ങളുമായി എല്ലാവരെയും ഒത്തൊരുമിച്ച് ഈ വീതികൾ കൂട്ടി കാർപ്പ അവിടെ കല്ലും മണ്ണും ഇതൊക്കെ പറഞ്ഞവരെ വീട്ടിന്റെ അതിന്റെ മുമ്പേ ഇങ്ങോട്ടൊരു വണ്ടി വന്നിരുന്നില്ല. കാരണം സ്ഥല റോഡുകൾ ഇതില്ല.
സമപ്രായക്കാരനും ഏറെക്കാലം പ്രവാസിയുമായിരുന്ന കെ അബ്ദുൾ റസാഖ് വെൽഫെയർ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി മത്സരരംഗത്തുണ്ട്.
സമഗ്ര വികസനം, ഈ വാർഡിന് സമഗ്ര വികസനമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എല്ലാവരും ചേർത്ത് പിടിച്ചുകൊണ്ട് ഉള്ളൊരു അത് ഈ പാർട്ടി നയിക്കുന്നത് തന്നെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുണ്ട്. പിന്നെ എല്ലാവരും ചേർത്ത് പിടിച്ചുകൊണ്ടുള്ളൊരു രാഷ്ട്രീയ പാർട്ടിയാണ് ഈ വെൽഫെയർ പാർട്ടി. അതിപ്പോൾ ഇത് ഈ ഒരു ഏകദേശം 65-ഓളം കൗൺസിലർമാർ ഈ നമ്മുടെ കേരളത്തിലുണ്ട്.
രണ്ട് സ്ഥാനാർത്ഥികൾക്കും ഒരു വയസ്സെന്ന കൗതുകം കൂടിയുണ്ട്. എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി 66-കാരനായ കെ സുഭാഷും സീനിയേഴ്സിനൊപ്പം മത്സരരംഗത്ത് സജീവമായിട്ടുണ്ട്.
റിട്ടയർഡ് ചെയ്ത് ഉദ്യോഗസ്ഥനാവുമ്പോൾ തന്നെ ഞാൻ സംഘടനാ തലത്തിൽ എൻജിഒ യൂണിയന്റെ പ്രസിഡൻ്റായിരുന്നു. അങ്ങനെ പ്രസിഡൻ്റായിട്ട് സംഘടനാ തലത്തിലുള്ള വളരെയധികം പരിചയമുണ്ട്. ആ പരിചയവുമാണ് നമ്മൾ ഈ ഗ്രാമതലത്തിൽ നമുക്ക് വർക്ക് ചെയ്യാനുള്ള ഒരു മനസ്സുണ്ടായത്. അങ്ങനെ കഴിഞ്ഞ റിട്ടയർഡ് ചെയ്തതിന് ശേഷം ഒരു 9 വർഷം ഇതിന്റെ ഓരങ്ങളിൽ, ഈ വാർഡിന്റെ ഓരങ്ങളിലായിട്ട് ഓരോ കാര്യവും ചെയ്യാനും അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഉള്ള ആനുകൂല്യങ്ങൾ നേടിയെടുക്കാനും ഒക്കെ തന്നെ പരസ്പരം ഒക്കെ തന്നെ അവരുമായി ബന്ധപ്പെടാനും ആളുകളുമായിട്ട് ആളുകളുടെ കാര്യങ്ങൾ ബന്ധപ്പെടുത്തിക്കൊണ്ട് പല കാര്യങ്ങളും ചെയ്യാനുള്ള ഒരു മനസ്സ് നമുക്ക് കിട്ടിയത് അങ്ങനെ ആ ഇതിൽ നിന്നാണ്. എൻജിഒ യൂണിയന്റെ ആ പ്രവർത്തകനായിട്ടുള്ള ആ പാരമ്പര്യത്തിൽ നിന്നാണ് നമുക്കത് ആ ഊർജം നമുക്ക് കിട്ടിയത്.
സഹകരണ കോർപ്പറേഷൻ ഇൻസ്പെക്ടറായി വിരമിച്ചയാളാണ് സുഭാഷ്. സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ സംഘടനാതലത്തിലും സുഭാഷ് സജീവമാണ്.